ഖ്വാജ ഖ്വാജ യാ ഖ്വാജ ഷാഹേ ജഹാ.
ഖ്വാജ മഹാരാജ സർദാരെ മുർത്തദ.
സാരസൗരഭം വീശും നൂറേ, താരശോഭിതം പൂക്കും നൂറേ, വരുമോ അരികെ
വരം നൽകുവാൻ. വനം തോറും കാരുണ്യത്തിൽ തൂവൽ പോലെ പാറും പൂവേ, കാവൽ ചൂടും സാകല്യത്തിൻ സാരം ചൊല്ലാനേ തോന്നിയവിൽ.
ഓ പൊന്നാമ്പൽ തീരം തേടും പൊന്നോളം പാടും നല്ല ചിന്താരത്തോപ്പിൽ വാഴു പൂത്തിങ്കളെ.
സംഗീത കുന്നിൻ മേലെ സന്തോഷത്താരം മേലെ പൊന്നാര തൂവൽ കാണൂ വർണ്ണങ്ങളെ.
ആനന്ദക്കാലം നീളെ അമൽ പൂ തേടും പണ്ടായി ആരംഭത്വാകാവിൽ വന്നേ.
ആഘോഷച്ചെപ്പിൽ നിന്നും ആമോദം വാനം മേലെ ആശിച്ചോരിമ്പം കൊയ്യുന്നേ.
മരുകയിലേറെ ചെറു ചിരി വിതറാൻ നിരുപ്പുകളുകളായി
ജഗപാലകനായി ബഹുമികവാരയാര വീണ്ടും അതിരസമേകുമാന ഹുബ്ബിൻ അസുലഭ തേടി തേടിയെത്താൻ.
യാ റസൂലേ ഖുദാ. പുണ്യമേറും നെഞ്ചോരം മന്ദാരം മിണ്ടും പാപം കണ്ടു കാതും ഉപാലെ വന്നല്ല ജന്നെ കാണും.
മണ്ണും വിണ്ണും നല്ലല്ലോ അക്കാലോ തിങ്കൾ പോവില്ലുന്നൽ മോയി ഇന്നത്തോ സന്മാർഗം തീരത്ത്.
രാഗത്തിൻ മധുരിത ഇശലിത മേളത്തിൽ കലയുടെ ഫർഹിത താരങ്ങൾ ചിരിനരു പുണരുതമാ.
കൊതികൂടും ധ്വനിയുടെ മധുരസഗീതങ്ങൾ പുതുസ്വരമൊഴുകിടുമാനന്ദ തരണി വൈതുടരാ.
പുതുമ വിതറും അനകധ്വനിലാകതരോ പൊന്നു വിരിക വരുവിലാശയോ.
പുതുമ വിതറും അനകധ്വനിലാകതരോ പുതുമ വിതറും അരിക വരികിലാശ്രയരോ.
മതിയിൽ ഇഷ്ക് പൂത്തേ ഇഷ്ടമോർത്തേ യാ റസൂലല്ലാ.
മനമിൽ സുഖ ചേർത്തേ കൽബി നീട്ടി യാ ഹബീബല്ലാ.
ഒരു തികമതിൽ ഉലകതിൽ ഉലകിത കരുണ ചൊരിയവേ ഭവന സുവനമേ.
സരിഗമ പദനി സസനി ദപ മഗരി സ.
കരുണ ചൊരിയുമൊരു ഭവന സുവനം അത് കലിമത്തിനുടയതിൻ വേദവാക്യമായി
മുഹമ്മദ്.
സുഖമെത്തും സവിധമേ സകല സകലമേ സഫർ സരസിജാതമേ.
നബിയുള്ള സുമുഖനേ സുലഭ സുമിത സുമതി നായക.
സ്തുതിമൊഴികൾ ഇനം നിജം നിതം പടരുകയോ.
സ്ഥിതിഗതികൾ ഹരം തരും കരം സ്ഥിരം തുടരുകയോ.
ഉലകിന്നിധി ഉയിരിൻ കൊതി പൊരുൾ പാടുമാ മുസ്തഫ ഗാനബി.
ഉലകിൻ വിധി ഉരുകും വിധി തല തരും വിധി ഗുരുവോ.
മതിമാൻ മുഹമ്മദോർ കവി മധുഗീതമോർക്കുമെൻ കവി.
ഗുണദാംശമേകും സന്നിധാനമേ.
ഹുബലില്ലാത്തനന ഖൈറുമിന്നാത്തന സിറ സിറ സിർജന തന്ന ഹന്നമിന.
ഹുബലില്ലാത്തനന ഖൈറുമിന്നാത്തനന സിറ സിറ സയസ്വാദിഖുല്ലനാ.
അഷ്റഫാം നൂറുള്ള അഹ്മദാം ഖൈറുള്ള.
അഫ്ളലാം ഖൽഖില്ലാ അർശരാം സ്വല്ലല്ലാ.
ആബിദത്തെടുത്ത് ചെല്ല അലിമന്റെ കത്തുമില്ല.
ആഖിറത്തിലെത്തി നല്ല ആശയത്തിലെത്തുമല്ല.
ആശാഗേഹമേ ആമീൻ ദേഹമേ.
അഭിമാനുശാപമോശമേകുമോവിലേ.
അനു തേടുമേ ഭൂകം കൂടുമേ.
അതിമോഹമാകുമോ സിറാത്തിലേറണേ.
ആബിദത്തെരച്ചതല്ല അലിമന്റെ കത്തുമില്ല.
ആഖിറത്തിലെത്തി നല്ല ആശയത്തിലെത്തുമല്ല.
പാട്ടുവച്ചവനമിത്രമേറ്റെടുത്ത ഹതുൽ ബസറെ ഇകം സ്വർഗതാലായ് ചികം സിദ്ധനൂറായ്.
നിറഞ്ഞുള്ള അമീനുള്ള മഹർമുത്ത് മോല.
ബിംബ ബിംബ ബകമെങ്ങും
കരകൊണ്ട കൊണ്ട മണമുള്ള.
കതിരുള്ള മണ്ഡലകളിണ്ടലിണ്ട് മകത്താറ്റൽ മുസ്തഫ ഒരു ത്വാഹ തിരുത്വൈബ.
മഹത്താറ്റൽ മുസ്തഫ പൊരുൾ ത്വാഹ തിരുത്വൈബ.
വസന്തങ്ങൾ പാകും പുഞ്ചിരി.
സുഗന്ധോരദീപം പൊന്മബി.
മുർത്തദാ ഹക്ക് സ്വല്ലല്ലാ മുജ്തബാ സിർ ഖൈറുല്ലാ.
മുർത്തലാഹക്ക് സ്വല്ലല്ലാ മുജ്തബാ സിർ ഖൈറുല്ലാ.
കരുണതിലാക്കനി കനകമുഖാകര മരുണചരാചരമേതാ.
വരുമനവിൽ സുരവനിയേകത്തിരു മധുരിത മൊഴിയുടെ മധുരിത പൊഴിയുവതാ.
തരണിയിൽ മകിത സരണിയിൽ പകരുമരുളിത ഹിമ തെളിവായേ.
തരണിയിൽ മഹിത സരണി പകലും അരുളി മൈത വലിവായേ.
സുഹൃമായി തലമില്ല വിട്ടൊഴുകും അമരൊളി അളിവജിതായേ. ഹിമയൊരു കമയതിൽ പരിമള വനിയുടെ ഗാഥയോതുന്നേ.
കാമിലപ്പൊരുളൊരു കടലാണ്.
മരുളാലേ.
സാഗരത്തിലെ അരപുളകാലേ.
ഷാഫിഉൽ ജലാലൻ മരുളാലേ. ആ സാരത്തേടും സല്ലാപത്താനത്തിൻ സ്വർഗങ്ങളോ.
ആലത്തിൽ സമ്പൂർണ്ണ ജാലത്തിൽ പൊന്നാര പേരിശത്തിൽ ഹൂറികളോ.
ഷാഫിഉൽ വറ യാ റസൂലല്ലാഹ്.
ഷാഹിദായൊരു തെന്നലേ സാദിഖുൽ മഖ്ദൂമരേ.
ആകലോക കാവലേ സാന്ത്വന പൊൻതൂവലേ.
ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുതായ്മകളൊത്ത് മികത്ത് ഉതി കത്തിടുമേ പൊന്നമ്പിളി പോൽ.
സുഖചിത്തിരമേ നബിമുത്ത് റസൂൽ.
അറിവോരും ആഹ്ലാദ മരതകമേ.
അതിലോലമാനന്ദ ഗുരുവിധമേ.
അതോടെ ആരംഭ ഒളിവകമേ.
അയകാർത്ത ശോഭിച്ച നായകമേ.
നിത്യകർ ശുദ്ധ മുത്തലിവ്യാം കലിമയിലൊരു മുഖമേ. ആ
അടിയടി ഒരു നില ഒരു പടയട നിലയണയൊതി അതിരസമേ.
പ്രപഞ്ചമേ.
ഉദാ കൊടുത്തോരെ സലാം, വഴി തെളിച്ചോരെ സലാം.
ഷാഫികുൽ ഹൽക്ക് സാദിഖുൽ ഹൽക്ക് സാരസമ്പൂർണ്ണമേ.
ഷാഫിയ മൗല സാദിഖുൽ ലൗലാഗമിയ മാത സിറാജേ.
ഷാഫികുൽ ഹൽക്ക് സാദിഖുൽ ഹൽക്ക് സാരസമ്പൂർണ്ണമേ.
ഷാഫിയ മൗല സാദിഖുൽ ലൗലാഗമിയ മാത സിറാജേ.
വിശുദ്ധത്തിൽ പകർന്നിടം പൂവേ നികസിലും പൊലിവേ.
തപസ്സമാം നിറഞ്ഞിടും പൂവേ തപസ്സമാം നിറവേ.
അരുവികളൊഴുന്ന കവിളോരം
കുളിർ കൊള്ളുവാൻ.
യാ സയ്യിദീ, നിലവിലൊരു കനകം വിഷമതി ജനകം കനവിൽ നിറയും ഒരു
താരം കലിമ നിറയും ഒരു കവികൾ വിരിയും ഒരു വലമയുடைய കടൽ തീരം.
നബിയേ.
ആ ഒരു നോട്ടം ഒരു നോട്ടം കൊണ്ട് ജഗത്തിൽ അരുളായി മകളൊത്ത് മികത്തേ.
ഒരു നോട്ടം പാനിലാവിൻ പാരിജാതം വിരിമരതിശയവാസമേ.
പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ?
കാണാത്തോരാ
ആ
തിരത്തോരാത്തോരാനന്ദ
സാഫല്യമോ?
ഇഹ്സാനിൽ ഓ
ഇഖ്ലാസിൻ ചേലുള്ള കരങ്ങളിൽ നിലങ്ങളിൽ വിടർന്നതോ?
ഓ ഓ തരിശു പുരുഷമത് തരിശു ഭുവനമതിലേ.
ചൊരിയുമരുമനബി നിറയുമുലമകതിലേ.
പാരിൽ പുണ്യമാ
ആ
അതിലേറെ ധന്യമാ.
ആ
സകതന്താഴ്ത്തം വാഴ്ത്തുന്ന
കാരുണ്യമേ.
ആ അമിനാ ബിബിതൻ
അജലാ കൺമണി.
ചന്ദ്രനിൽ പാദമുത്തോടെ
ഒരു ദിശയിൽ കമറതിനെ തിരുക്കനിവാ.
കണ്ട നാൾ പകുത്തുള്ളോരെ
അതിശയമാൽ പലരും അതാ മോശത്താൽ.
താരസൗലഭ്യത കണ്ടോരേ.
സൗകുല്ലനാ
ആരിലും മഹിമ കണ്ടോരേ.
സൗകുല്ലനാ ശ്രീ സമത്വം
ഗുരു സമക്ഷം നൂറേ.
ആമിനാ ബീതൻ അറ്റലാ കൺമണി.
കൺമണി.
പാൽനിലാവിൻ പാരിജാതം വിരിയുമരതിശയവാസമേ.
പാതിരാവിൽ പാൽപദങ്ങൾ നിരനിരയുണരുവതാകുമോ?
മധുരിത മൊഴികളെ മുകില വഴികളെ മനസ്സിലെ കിളികളൊരരുവികൾ നിറയണ ചെറുതൊഴികളിൽ പാർക്കാനാ.
തന തന. തനനനനന. മനസ്സിലെ കിളികളൊരരുവികൾ നിറയണ ചെറുതൊഴികളിൽ പാർക്കാനാ.
ഓ ത്വാഹയോട് ചേരാനായി നാ.
ആ ത്വാഹയോട് ചേരാനായി നാം.
ചിലെ ചിലെ താരങ്ങൾ മേലെ തലമേട് പാടൂ ജീവേ.
നിലാവിൻ ശീലെ ശീലെ
തലമേലെ പാടൂ ജീവേ.
മഹബൂബിൻ പൂങ്കൊടിലാകെ മാനവൻ പൂകൊണ്ടാകെ.
മഹബൂബിൻ പൂങ്കുടിലാകെ മാലോകർ കൂടുണ്ടാവേ.
മുഖതാവിൻ കാണും മിന്നലേ മീമോട് ചേരാം മിന്നലേ. ആൽത്തടത്തിനുറുത്ത് വഴികൾ പാൽവണത്തിന് തുറന്ന വഴികൾ
പരിചിതമൊഴികളെ പുകളതി മനകിലെ മരതക മൊഴിഗണ പുലരികളനകെ.
പരിമളവനിലെ പരിമതി വിരിയണ പുകൾ വരികളെ പുലരണ വരികെ. ത്വാകനൂറിനെ തേടും മമനെ താരലോകമേ തേടും. ആശയാ ദേശമാൻ കണി കാണാൻ ചൊങ്കാലേ.
ആശയാൽ ദേശമാൽ കണി കാണാൻ ചൊങ്കാലേ.
സരിഗമ പദനിസ സരാചര ഹൃദയവ മാനവിക മാധുരിക
ആനന്ദ പരിമള മാധവേകരാധനോടിക.
സന്മാർഗ സരണി
തന്നുള്ള നൂറേ
സ്നേഹ സുഗന്ധി
നന്മ നിലാവേ.
കൺമണി നബിയുടെ കനവുകൾ അറിയണ കനവുകൾ.
ഉന്നത മലരുകൾ അനരുതി അധികമ ചെവിയുടെ കടലുകൾ അലയുതമറിയുക.
അനന്യമായി അതുല്യമായി അരികിൽ
അനന്യമായി അതുല്യമായി കനിവേ.
കരിമയാലിൽ നിന്ന് കരുണ തേടി അരികെ വരികിൽ അവരുടെ ജനമഴവായി അലിവ് തേടി
അറിവിനയിലിതാ.
മൊഴികളിലുണരുവതോ ഇരുളോ പകലോ.
പങ്കി പുണരുവതോ അരുളോ പൊരുളോ.
കറവുകളിണരുവതോ കനവോ നിനവോ.
കാൺപതിലുയതുവതോ കലയോ കരളോ.
അരുമ പെരുമ കരമ സ്വരമ അകമാലകമേ അണയാനായി.
അതമാലകമാൽ ഇവരോ വരുവാൻ അരികൈ ഒരു നല്ലണയാനായി.
തുതിയിലായിലെങ്കും ചേരാൻ തിരുവിധാനമെങ്ങും ഹത്തല്ലോ.
പുതുസമാലിനെന്നും പാടാം പതിമദീനയല്ലോ.
ഈ ജനഗണ മതിഗണ മതിഗണ തേടിയോ ത്വാകയോ.
ഗുണമണിയിലെ മധുഗണ ഒരു തെരിതിരിയണ സ്നേഹമാകുമോ ഏത് പൂവിലും.
അകന്നേറ്റിയ ജല്ല തിരുമകന്നേറ്റിയ മുല്ല.
സുഖം തേടിയ ജല്ല സുഖവനം കാട്ടിയോ നില്ല.
അതവിലാകുമതേ
അറിയുക ലശ്കരേ.
അതവിൽ തന്നെ മരുക്കളമത് പൊളിമത് മതമതിൽ നിറയോ റസൂലേ യാ റസൂലേ.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.